ഇതാണ് ഞങ്ങളുടെ പുഞ്ച പാർക്ക്. തൃശ്ശൂർ പൊന്നാനി കോൾപ്പടവുകളുടെ ഭാഗമായിട്ടുള്ള ഞങ്ങളെ നാട്ടിലെ പാടശേഖരങ്ങളിലെ ഇപ്പോൾ ഒരു പ്രധാന ഒരു അട്രാക്ഷനാണ് ഈ ഒരു പുഞ്ച പാർക്ക്. ഇതിന്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു കാഴ്ചകൾ മനോഹരമാണ്. പ്രത്യേകിച്ച് നമ്മളാ ഒരു പാടശേഖരങ്ങളൊക്കെ മഴക്കാലത്ത് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ വൈബോസ്കി ആയിരിക്കും. ഇതിന്റെ ഉള്ളിൽ നല്ല രീതിയിൽ സെറ്റ് ചെയ്തൊരു ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. മാത്രമല്ല ഫാമിലി ഫങ്ഷൻസുകളും മീറ്റിങ്ങുകളും ഗെറ്റ് ടുഗദറൊക്കെ വെക്കാനുള്ള വഞ്ചിപ്പുര എന്ന് പറയുന്ന ഒരു പാർട്ടി ഹാളും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല, നമ്മളെ നാട്ടിലെ ആ ഒരു നാടൻ ഭംഗി നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റും ഈ ഒരു പുഞ്ച പാർക്കിൽ വന്നു കഴിഞ്ഞാൽ. വൈബോസ്കി സ്ഥലം തന്നെയാണ്. ഞങ്ങളിവിടെ വന്നത് ആ ഒരു വഞ്ചിപ്പുരയുടെ അടിയിൽ ചെറിയ ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വലിയ മെയിന്റനൻസ് ഒന്നും ഇല്ലാത്ത ഫിഷസുകൾ ഇടാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി കാർപ്പ്, ബട്ടിക്കോഫെറി, എസ് കെ ഗോൾഡ് പോലുള്ള ഫിഷസുകൾ ഇട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു രണ്ട് സക്കർ കാറ്റ് ഫിഷിനും കൂടി ഇറക്കി വിടുന്നുണ്ട്.